ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ തൃക്കാക്കര പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിവിടെ ഒരിക്കൽ വന്നതാണ് അമ്മുവിൻ്റെ കല്യാണ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അമ്മുവിന് രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തി ഇല്ലേനും. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇപ്പം ഏകദേശം ഒരു വർഷത്തോളമായി അവളുടെ കല്യാണം ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ വന്നതാണ്, ഒരു പ്രാവശ്യം കൂടെ ആ വീഡിയോ ഒന്ന് ഇടാനുണ്ട്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ പഴയ വീഡിയോ താഴത്ത് താഴത്തായി പോകും. അപ്പോൾ അവർക്ക് പിന്നെ കോളുകളൊക്കെ വരുന്നത് കുറയും. അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ രണ്ടാമതൊന്നുകൂടെ ഒന്ന് നമ്മളിങ്ങനെ പറഞ്ഞൊന്ന് ബൂസ്റ്റ് ചെയ്താൽ അവർക്ക് കുറച്ചുകൂടി ബെറ്റർ ആണല്ലോ, ഇങ്ങനെ കോളുകളൊക്കെ വരും. ആ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ ഒന്നുകൂടി വന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യണം. ഇവിടെയൊക്കെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ വാതിലങ്ങ് അടച്ചതാ അമ്മു. അപ്പോൾ അമ്മ ഇപ്പോൾ ഒരു പ്രത്യേക ലുക്കിലാണ് കേട്ടോ ഉള്ളത്, വേറെ തന്നെ ഒരു ലുക്കിലാണുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ ഒന്നല്ല. അപ്പോൾ എന്താണ് അതിന്റെ കാരണം എന്നൊക്കെ ഉള്ളത് നമുക്ക് അവളോട് തന്നെ ചോദിക്കാം. അമ്മോ, പുതിയ ലുക്കിലാണല്ലോ, മുടിയൊക്കെ എവിടെ പോയി?
ഹലോ. മുടി ഞാൻ ക്യാൻസർ പേഷ്യൻസിന് കൊടുത്തേ, അതാണ്.
ക്യാൻസർ പേഷ്യന്റിന് കൊടുത്തല്ലേ?
ആ ആ.
ആ, അപ്പൊ ഇപ്പൊ എത്രയായി കൊടുത്തിട്ട്?
കൊടുത്തിട്ട് ഇപ്പൊ 2 മാസം കഴിഞ്ഞ്.
2 മാസം അല്ലേ?
ഉം.
നല്ലൊരു കാര്യമാണ് കേട്ടോ ചെയ്തേ.
ആ.
അതെ, അപ്പൊ പെൺകുട്ടികൾ അധിക പേരും ചെയ്യാത്തൊരു കാര്യമാണ്. ആൺകുട്ടികൾ നമ്മൾ കാണലുണ്ട്, മുട്ട അവർക്ക് വിഷയമില്ലല്ലോ മുടി പോയാലും.
ഉം.
പക്ഷെ പെൺകുട്ടികൾ അധികം ചെയ്യാത്തൊരു കാര്യമാണ് അമ്മു ചെയ്തത്.
ഇല്ല ഇല്ല.
Well done.
Thanks thanks.
തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ വേണോ. അത് എവിടെയുള്ള, ഏത് ഹോസ്പിറ്റലിലേക്കാ?
ഹോസ്പിറ്റലിലല്ല, ഒരു സംഘടനയിലോട്ടാണ് കൊടുത്തത്.
ആ ആ, അവരിങ്ങനെ കളക്ട് ചെയ്യുന്നതാണ് അല്ലേ?
അത് ഇങ്ങനെ കൊടുത്തു. ആ, അതെ അതെ, നമ്മൾ അവിടെ പോയി കൊടുത്ത്, മുടി പാക്ക് ചെയ്ത് കൊടുത്തു.
ആ ആ, അതെ അതെ അതെ, അടിപൊളി. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ ആ ഒരു വിഷയം കൊണ്ട് അവൾക്കിപ്പോൾ മുടിയില്ല. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ തന്നെ വീഡിയോ എടുക്കുകയാണ്. അത് പിന്നെ മുടി ഇപ്പോൾ ഇനി ഒരു 3-4 മാസം കൊണ്ട് വരുമല്ലോ അല്ലേ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും. അതിലൊന്നും വലിയ കാര്യമില്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അച്ഛൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛാ സുഖമല്ലേ?
ആ, സുഖമായിട്ട്.
ആ, അപ്പോൾ നമുക്ക് അമ്മൂനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. വീഡിയോ ചെയ്തതിന് ശേഷം കോളുകളൊന്നും വന്നില്ലായിരുന്നോ?
കോളുകളൊക്കെ വന്നു, കുറേ പേരിങ്ങനെ വിളിച്ചിട്ട് ആവശ്യമില്ലാത്തതൊക്കെ പറയുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത്.
ആ
പിന്നെ കുറേ പേര് ഇങ്ങനെ അമ്മേനോട് പറയും, ആ വരാ, കാണാൻ വരാന്നൊക്കെ പറയും. പക്ഷെ പിന്നെ വരാറില്ല.
ആ ആ, അത് ശരി.
അതാണ് സംഭവം.
പിന്നെ അവരുടെ ഒരു വിവരം ഉണ്ടാവില്ല അല്ലേ?
വിവരം ഉണ്ടാവില്ല.
ആ ആ ആ ആ എന്താണ് ബുദ്ധിമുട്ടിപ്പിച്ചേ? അനാവശ്യം എന്ന് പറഞ്ഞാല് ഗൾഫ് നമ്പറോ?
അനാവശ്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ നമ്പറിൽ നിന്നും അനാവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫിസിക്കൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെ കൊച്ചുങ്ങളുടെ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുക.
ആ ആ ആ, അപ്പോൾ അതൊന്നും കല്യാണത്തിന് വേണ്ടി വിളിക്കുന്നവരല്ല. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കണം കേട്ടോ. കാഴ്ച പരിമിതിയുള്ള ഒരു മോളെ കല്യാണത്തിന് വേണ്ടി നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിൽ വിളിച്ചിട്ട് അനാവശ്യമായിട്ട് പറയാൻ നിങ്ങൾക്ക് ഒരു മടിയും തോന്നുന്നില്ലല്ലോ അല്ലേ? അത് നല്ലൊരു കാര്യമാണ്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മു, ഒന്നും മൈൻഡ്. അങ്ങനെയുള്ള ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് അവരെ മാറ്റാൻ നമുക്കാവില്ല, നമ്മൾ മാറാനേ പറ്റൂ. അപ്പോൾ ഇവരോട് വിളിച്ചിട്ട് ഇങ്ങനെ അനാവശ്യം പറയാൻ നിങ്ങൾക്ക് അങ്ങനെ മനസ്സ് വരുന്നതാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ കുട്ടികളുടെയും കല്യാണ വീഡിയോ ഇതിലിടുന്നത് അവരെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നിങ്ങൾക്ക് വിളിച്ചിങ്ങനെ തോന്നിയത് പറയാൻ വേണ്ടിയിട്ടല്ല.
അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിത് കുറേ ദേഷ്യം പിടിച്ചുകൊണ്ട് ഇതാക്കിയോണ്ട് അവർ മാറാനൊന്നും പോകുന്നില്ല, നമ്മളെ എനർജി പോവേ ഉള്ളൂ.
ആ, അതെ അതെ.
അപ്പോൾ അതിൻ്റെ പ്രിക്കോഷൻസ് നമ്മൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നാട്ടിലെ നമ്പറിൽ നിന്ന് വിളിക്കുമ്പം അത് റെക്കോർഡ് ചെയ്യുക, സൈബർ സെല്ലിൽ കൊടുക്കുക, കംപ്ലൈൻറ്റ് ചെയ്യുക, അകത്തിടുക, ഇല്ലെങ്കിൽ ഓലെ പബ്ലിക്കായിട്ട് ഓലെ പിന്നെ ഫോട്ടോയും അഡ്രസ്സും കൊടുക്കുക, എല്ലാവരും അറിയട്ടെ. അങ്ങനെയൊക്കെ ചെയ്യലേ നടക്കൂ, ഇല്ലാണ്ട് ഓലൊന്നും നന്നാവാനൊന്നും പോകുന്നില്ല.
ഉം. അതെ.
ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളൊരു സംസാരം തുടങ്ങുന്ന ആളുകൾ അന്നേരം തന്നെ മനസ്സിലാവും അവർ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, അവർ വെറുതെ കുറച്ചിങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കണം, അതിനു വേണ്ടി വിളിക്കാൻ.
ആ, അതെ അതെ.
മൈൻഡ് ചെയ്യണ്ട.
അതെ.
അതാണ്. പിന്നെ വേറെ ആരെയും വിവാഹം കല്യാണം ഇവിടെ പെണ്ണ് കാണാനൊക്കെ ആരെയും വന്നിരുന്നോ?
രണ്ടുമൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു വിവരമില്ല. പിന്നെ ഒരാൾ വന്നത് ഭയങ്കര ഇതായിട്ടുള്ള ആളാണ്.
ആ,
അത് കാരണം നമുക്കത് പിടിച്ചില്ല. അത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, ഡ്രഗ്സ് യൂസ് ചെയ്ത പോലെ ഒരാൾ.
എങ്ങനെ ഏജ് ആയിട്ടാ?
പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ആളുടെ സ്വഭാവം നമുക്കത്ര പിടിച്ചില്ല.
ആ, അതെ അതെ,
അതുകൊണ്ട് മാരേജ് ഒന്നും ചെയ്തില്ല.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അമ്മുവിന് വേണ്ടതെന്ന് വെച്ചാൽ ഓളെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണറിനെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ വീഡിയോ ഇടുന്ന പോലൊന്നും ആരെങ്കിലും കെട്ടാൻ വേണ്ടി കല്യാണം കഴിക്കാൻ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ആൾക്കാരൊന്നും അല്ല. ഇവർക്ക് യോജിച്ച പാർട്ട്ണറിനെ, ഇവരെ മനസ്സിലാക്കുന്ന ഒരാളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തല്ല ഓക്കാ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഓക്ക് ആരായാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് ഒരുപാട് ഏജ് ഓവറുള്ള ആൾക്കാരും ഇങ്ങനെ വേറേടൊന്നും പെണ്ണ് കിട്ടാണ്ട് നടക്കുന്ന ആൾക്കാരും ഒന്നുമല്ല ഇവർക്ക് വേണ്ടി. നല്ല യോജിച്ച നല്ലൊരു ലൈഫ് പാർട്ട്ണറിനെയാണ്. നിങ്ങൾ അതല്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിക്കരുത്. അതാണ് എല്ലാവരോടും പറയാനുള്ളത്. അമ്മൂന് വേറെന്താ പറയാനുള്ളത്?
പിന്നെ ഫോട്ടോ ചോദിക്കുന്നവരുണ്ട്.
ആ, അത് ഫോട്ടോ, അതിൻ്റെ ഒരു ആവശ്യവും വരുന്നില്ല.
അത് അതിന്റെ ആവശ്യമില്ലല്ലോ.
അതെ
വീഡിയോ തന്നെ ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോ ആദ്യം കാണുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഫോട്ടോ എക്സ്ട്രാ ചോദിക്കുന്നത്?
അതെ, അതതിൻ്റെ ആവശ്യം.
പാരൻസിനെ കാണിക്കാനാന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഒരിക്കലും അതിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും തീർച്ചയായും പേരൻസിന് ഈ വീഡിയോ ആണ് കാണിക്കേണ്ടത്. അപ്പോഴാണ് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവുക, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പോൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായത്. നല്ല ഒരു ആലോചനയും നമുക്ക് വന്നില്ല അല്ലേ?
ഇല്ല, വന്നില്ല.
ആ, അപ്പോൾ തീർച്ചയായിട്ടും ഇനി നമുക്ക് വേണ്ടിയത് ഓളെ മനസ്സിലാക്കുന്ന ഒരാളെ കണ്ടെത്തണം. അപ്പോൾ നമ്മൾ ഇവളെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് പറയാം. കാരണം ആദ്യത്തെ വീഡിയോ കാണാത്ത ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഒന്നുകൂടി കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം മുതൽ പറയാം അല്ലേ അമ്മോ?
അതെ അതെ, പറയാം.
അമ്മോനിപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 30 വയസ്സായി.
30 വയസ്സ്. നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
എനിക്കൊരു സെയിം ഏജാണ് താല്പര്യം. ഒരു 35 ആയാലും കുഴപ്പമില്ല, അതിന് മുകളിലേക്ക് വേണ്ടെന്നാണ് താല്പര്യം.
അതെ, 30 വയസ്സ് മുതൽ ആണെങ്കിലൊന്നും നമുക്ക് കുഴപ്പമില്ല. ഒരു 35 മാക്സിമം ആ ഒരു ഏജിൻ്റെ ഉള്ളിലുള്ള ആളെയാണ് നമുക്ക് വേണ്ടത്. അമ്മു എന്താണ് പഠിച്ചത്?
ഞാൻ BA English ലിറ്ററേച്ചറാണ് പഠിച്ചത്.
ആ
പിന്നെ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചിട്ടുണ്ട്.
ആ ആ ജോബ് എന്തെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടോ?
പിന്നെ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും ആയില്ല.
ഒന്നും ആയില്ല അല്ലേ? അതെ അതെ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും അമ്മ ഒറ്റൊരു മോളാണ് അല്ലേ?
അതെ അതെ അതെ.
അമ്മ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
അമ്മ ഇവിടെ ആദിത്യ ചൈതന്യ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ നിങ്ങളെ വീട് പണി എന്തായി?
വീട് പണി ഇപ്പൊ പകുതി മുക്കാലായിട്ടുണ്ട്.
ആ
ഇനി ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ അതെ. അപ്പോൾ ഇവരിപ്പം നിൽക്കുന്നത് വാടകക്കാണ്, ഒരു അപ്പാർട്ട്മെന്റിലാണ് നിൽക്കുന്നത്. ഇവര് നിങ്ങളുടെ ഒറിജിനൽ വീട് ഇപ്പോൾ പണിയുന്ന ഏതാ സ്ഥലം?
നമ്മളിപ്പോ വീട് പണിയുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
തൊട്ടപ്പുറത്താ.
ഇവിടെ അടുത്ത് തന്നെയാ അല്ലേ അച്ഛാ?
തൊട്ടപ്പുറത്ത് തന്നെയാണ്, അടുത്ത ലൊക്കാലിറ്റി തന്നെയാണ്.
തൊട്ടപ്പുറത്ത്.
ആ ആ ആ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഇത് തന്നെയാണ് അല്ലേ, തൃക്കാക്കര അല്ലേ?
ആ, തൃക്കാക്കര.
നമ്മുടെ ഈ ലൊക്കാലിറ്റി തന്നെയാണ്, ഒരു മാറ്റമില്ല.
അപ്പോൾ ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ തൃക്കാക്കര പൈപ്പ് ലൈൻ, അതായത് കാക്കനാടിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലം അല്ലേ?
ആ,
അതെ അതെ അതെ.
അതാണ് ഇവരുടെ എക്സാക്റ്റ് സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്തുള്ള പിന്നെ നമുക്ക് ഏതൊക്കെ ജില്ല പറ്റും?
തൃക്കാക്കര അമ്പലത്തിന്റെ അടുത്ത്.
കാക്കര അമ്പലത്തിൻ്റെ അടുത്ത് അല്ലേ?
അത് ഫേമസ് ആണ്, അമ്പലം ഫേമസ് ആണ്.
ആ ഹാ ഹാ ഹാ.
തൃക്കാക്കര അമ്പലത്തിന്റെ അടുത്ത്.
അതെ അതെ. നമുക്ക് ഏതൊക്കെ ജില്ലയിലുള്ള ആലോചനകൾ പറ്റും അമ്മോ?
നമുക്ക് എറണാകുളം, തൃശ്ശൂര്, അങ്ങനെ കുറച്ച് ജില്ലയിൽ നിന്ന് മതി, അടുത്തടുത്ത് മതി.
അതെ
കഴിവതും വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റിയ ആളാണെങ്കിൽ അത്ര സന്തോഷം. കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ നല്ല ആക്സസിബിലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ
കഴിവതും വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ അത്ര സന്തോഷം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ അച്ഛനും അമ്മയുടെ സമ്മതം വേണം.
അതെ അതെ.
അച്ഛൻ്റെ അമ്മയുടെ സമ്മതം വേണം. അച്ഛൻ്റെ അമ്മയുടെ സമ്മതം ഇല്ലാത്തൊരിതും ആൾക്കാരാരും വിളിക്കണ്ട. എന്നാ അതാണ് വേണ്ട.
അങ്ങനെയുള്ള ആരെയും വിളിച്ചിരുന്നോ?
ആ, ഒരുപാട്
വിളിച്ചിട്ടുണ്ട് പലരും പറഞ്ഞു അവർക്ക് അച്ഛനും അമ്മയുടെയും താല്പര്യം ഇല്ല, പക്ഷെ ഞങ്ങൾ എങ്ങനെയാ നോക്കാന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതവരറിയില്ല എന്നൊക്കെ പറഞ്ഞു.
അവര് അച്ഛനമ്മ അറിയാണ്ട് കല്യാണം കഴിക്കാന്നല്ലേ?
പിന്നെ ഭാര്യ ഉള്ളവരൊക്കെ വിളിക്കുന്നുണ്ട്.
ആ ആ
അതായത് കൊച്ചാവുന്നില്ല, അതുകൊണ്ട് അപ്പൊ അമ്മ ചോദിച്ചു, ഈ ഇവളെ കല്യാണം കഴിച്ച് ഇവക്ക് കൊച്ചായില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ പിന്നെ അയാൾ വിളിക്കാതെയായി.
ആ. അതെ അതെ അതെ. അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ് അവള് പറഞ്ഞത്. ഇപ്പോൾ അച്ഛനും അമ്മയും സമ്മതിക്കൂല, വീട്ടുകാർ സമ്മതിക്കൂല, നമുക്ക് രഹസ്യമായിട്ട് വിവാഹം ചെയ്യാം, ആരും അറിയണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോളും ഇങ്ങോട്ടേക്ക് വരണ്ട. എല്ലാവരും അറിഞ്ഞിട്ടുള്ള സാധാ ഒരു കല്യാണം എങ്ങനെ നടക്കുമോ അങ്ങനെയുള്ളൊരു വിവാഹമായിരിക്കും അമ്മുവിൻ്റെത്. നിങ്ങൾ വീട്ടിലൊക്കെ പറയാണ്ട് ഒരു വിവാഹം ചെയ്ത് പിന്നെ സമയമാകുമ്പോൾ അവർ നിങ്ങളെ കൊണ്ട് വേറെ വിവാഹം ചെയ്യിപ്പിക്കും. അപ്പോൾ നിങ്ങളും അതിനെതിരൊന്നും ചിലപ്പോൾ പറയൂല. അപ്പോൾ രണ്ട് വിവാഹമൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവൂല അല്ലേ?
അതെ അതെ, അത് വേണ്ട.
അതുകൊണ്ട് നമുക്കത് വേണ്ട. അപ്പോൾ നിലവിൽ ഭാര്യമാരുള്ളതൊന്നും ആരും കോണ്ടാക്ട് ചെയ്യണ്ട. അത് ഓൾറെഡി പറഞ്ഞ് ഇവർക്ക് അതിന് താല്പര്യം ഇല്ല എന്നുള്ള രഹസ്യമായിട്ടുള്ള കാര്യം. കല്യാണം പരസ്യപ്പെടുത്തണമെന്നാണ് നമ്മൾ പഠിച്ചതുമൊക്കെ.
അതെ
കല്യാണം രഹസ്യമായിട്ട് ചെയ്യേണ്ട ഒന്നല്ല. ഇതാണ് എൻ്റെ ഭാര്യ എന്ന് ലോകം മൊത്തം അറിയണം.
അതെ
അങ്ങനെയാണ് നമ്മൾ വൈഫിനെ പ്രസൻറ്റ് ചെയ്യേണ്ടത് ഒരിത്. അത് ഓരോരുത്തരും മനസ്സിലാക്കിയാൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ രഹസ്യമായിട്ട് കല്യാണം ചെയ്യാൻ നടക്കുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് അതിന് പറ്റിയിടത്തിൽ നിങ്ങൾ പോയിക്കോ, അതിനൊന്നും നോ എന്ന് പറയാനൊന്നും നമ്മളാളല്ല. അതിൽ ഓരോരുത്തരുടെ പ്രൈവറ്റ് കാര്യമാണ്. പക്ഷേ നമ്മളിതിൽ വീഡിയോ ചെയ്യുന്ന ആരെയും നിങ്ങൾ അത്തരത്തിൽ കോണ്ടാക്ട് ചെയ്യരുത്. അവർക്കൊന്നും അതിന് താല്പര്യമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവർ കല്യാണം പിന്നെ കഴിക്കാൻ മുട്ടി നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇവർക്ക് യോജിച്ചൊരു പാർട്ട്ണറിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ആരെങ്കിലും അങ്ങ് വിവാഹം ചെയ്യാനോ ഏതെങ്കിലും ഒരു പാർട്ട്ണറിനെ കിട്ടാനോ വേണ്ടിയിട്ടല്ല. ഓലിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള നോളജും സ്മാർട്ട്നെസ്സും ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് എല്ലാവരും. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കും പോലെ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇത് പൊതുവായിട്ട് പറയുകയല്ല, കുറച്ച് ആളുകൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് എല്ലാവരെയും കൂടി പറയുമൊന്നുമല്ല. എനിക്കറിയാം ഒരുപാട് നല്ല ആളുകളുണ്ട്. നമ്മളെ വീഡിയോ ഇടുമ്പോൾ അത്രയും ഷെയറും സപ്പോർട്ടും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കരുത് ഇത് പറയുമ്പോൾ. ഇതിലൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുടെ ഒരു മനസ്സാണ് ആലോചിച്ച് നോക്കുന്നത്. ഇവളെ വിളിച്ച് അനാവശ്യം പറയാൻ നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളത് തിരിച്ച് കിട്ടും, അത് ഷുവറാണ്. കർമ്മ എന്ന് പറഞ്ഞ കാര്യമുള്ളത് തന്നെയാണല്ലോ. അപ്പം അതൊക്കെ അവരും ദൈവമായിട്ടായിക്കോട്ടെ, <laughs> നമുക്കതിലൊന്നും അല്ലേ.
അതെ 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 അതെ.
അതെ തീർച്ചയായിട്ടും അതൊക്കെ അങ്ങനെ പോട്ടെ. അമ്മോ പിന്നെ അതേപോലെ ജില്ല നമ്മൾ പറഞ്ഞു, ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ചെറിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ കൈക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിവതും നോർമലായിട്ടുള്ള ആളാണ് ആഗ്രഹിക്കുന്നത്.
അതെ തീർച്ചയായും നമുക്ക് ട്രാവൽ ചെയ്യാനും കാര്യത്തിനൊക്കെ ആയിട്ട്.
ട്രാവൽ ചെയ്യാനും അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ട്രാവലിംഗ് ആണ്.
അതെ
ഈ അവളെ പിടിച്ചിട്ട് നടക്കണത് ഒരാളെ പിടിച്ചിട്ട്
അതെ അതെ
നടക്കണമല്ലോ.
നടക്കണം.
തീർച്ചയായും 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 തീർച്ചയായും.
അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പൊ അതിനൊക്കെ പറ്റിയ ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. എന്താ അമ്മൂന് പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നെ നന്നായി മനസ്സിലാക്കുന്ന, എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കണം എൻ്റെ പാർട്ട്ണർ.
അതെ
എൻ്റെ അച്ഛനും അമ്മേനെ നോക്കണം, നല്ല സ്വഭാവമുള്ള ആളായിരിക്കണം. അല്ലാതെ സൗന്ദര്യം ഒന്നും എനിക്ക് എന്താ പറയുക ഒരു പ്രശ്നമില്ല. എന്നെ നന്നായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, അത്രേ ഉള്ളൂ.
അതെ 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 അങ്ങനെയുള്ള ഒരു പാർട്ട്ണർ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ അല്ലേ?
ആ ആ
അതെ ആയിക്കോട്ടെ. അപ്പോൾ അമ്മു നല്ലൊരു കലാകാരിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പിന്നെ കീബോർഡ് വായിക്കുന്നതും പാട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മറ്റേ വീഡിയോയിൽ പോയി കാണാം അല്ലേ?
അതെ അതെ
ആ ഇപ്പോൾ ഒരു കീബോർഡും കാര്യങ്ങളും നമ്മൾ വായിക്കുന്നില്ല അല്ലേ?
അതെ അതെ.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഓളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണർ വരട്ടെ. എന്നാലായിക്കോട്ടെ അമ്മു, ഞാൻ പോട്ടെ, bye.
Okay, see you, bye.
അപ്പോൾ ഫ്രണ്ട്സ്, അമ്മു പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു പാർട്ട്ണറിനെ നമുക്ക് കണ്ടെത്തണം. വളരെ വിഷമം തോന്നുന്നു ആളുകളെ നാറികൾ തന്നെ വിളിക്കണം. ഈ വിളിച്ചിട്ട് ഇങ്ങനെ തോന്നിയ ദിവസം പറയുന്ന ആൾക്കാരെ ഇവളെ വിളിച്ചിട്ട് ഇവിടെ അച്ഛനോട് ചോദിക്കുകയാണ് പോലും മകള് പ്രസവിക്കുമോ എന്നൊക്കെ. ഒരു അച്ഛനോട് ചോദിക്കേണ്ട ചോദ്യമാണത് വിളിച്ചിട്ട്. എന്താ കാഴ്ച പരിമിതിയുള്ളവർക്ക് എന്താണോ പ്രശ്നം അതിനൊക്കെ? അത് നിങ്ങൾക്ക് ഇവരുടെ വായിന്ന് ഇങ്ങനെ കേട്ടിട്ട് ഒരു ആനന്ദം കണ്ടെത്തണം അല്ലേ? അത്രയും തേർഡ് റേറ്റ് മൈൻഡുള്ള ആൾക്കാർ കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ എന്താ നിങ്ങളെ വിളിക്കണ്ടേ? അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നാട്ടിലെ നമ്പറിൽ അങ്ങനെ ആരും വിളിച്ചിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യുക, അവരുടെ സൈബർ സെല്ലിൽ കൊടുത്ത് അവരുടെ കംപ്ലീറ്റ് ഹിസ്റ്ററിയും കിട്ടും. ഇനിയിപ്പോൾ നെറ്റ് കോളെന്നാണെങ്കിൽ നെറ്റ് കോൾ എടുക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. നെറ്റ് കോൾ ഒരുപാട് വരും. നല്ല ആൾക്കാരുണ്ട് എന്നറിയാം, പക്ഷേങ്കിൽ മോശപ്പെട്ട ആൾക്കാർ നെറ്റ് കോൾ നിന്ന് വിളിച്ചാൽ ഇവരെടുക്കൂല. നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ നാട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് വിളിപ്പിച്ചാൽ മതി. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഡീലായതിനു ശേഷം നിങ്ങൾക്ക് സംസാരിക്കാം, അതേ നടക്കുകയുള്ളൂ. കാരണം നമ്മൾ പ്രിക്കോഷൻ ചെയ്യാണ്ട് വഴിയില്ല. കാരണം ഈ കോളുകളൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ അത് നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ഡീൽ ചെയ്താൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഈ പ്ലാറ്റ്ഫോം വഴി ഒരുപാട് ആളുടെ വിവാഹം നടന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു നെഗറ്റീവ് ഈ ഒരു കാര്യം മാത്രമാണ്, കോള് വരിക എന്നുള്ളത്. അതൊരാണുങ്ങൾ ഒരു പുതിയ സിം എടുത്തിട്ട് അത് ഡീൽ ചെയ്ത് നല്ല രീതിയിൽ അങ്ങ് പറഞ്ഞാൽ ഒരു വിഷയവും ഇല്ല. ഈ ലേഡീസിന്റെ സൗണ്ട് കേൾക്കുമ്പോഴും ഒക്കെയാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ഇത്. അപ്പം നമ്മളെ അതൊക്കെ നമ്മുടെ കയ്യിലാണ്. അപ്പോൾ എന്ന് വിചാരിച്ചാലും വീഡിയോ എടുക്കാൻ മടിച്ച് നിൽക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. നമ്മൾ ഡീൽ ചെയ്താൽ ഒന്നും ഒരു പ്രശ്നമല്ല. തീർച്ചയായിട്ടും നിങ്ങളെ കല്യാണം നടക്കുന്നുള്ള കാര്യം 100% ഒന്നും നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എല്ലാം ഓരോരുത്തരുടെ ഭാഗ്യം പോലെയാണ്. നമുക്ക് നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്താൻ ഇത് സഹായം ആവട്ടെ, അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിൽ തന്നെയാണ് ഓരോ വീട്ടിലും നമ്മൾ പോകുന്നത്, അവരുടെ കല്യാണം നടക്കണം എന്നുള്ളത്. അല്ലാണ്ട് വെറുതെ ഒരു വീഡിയോ എടുത്തങ്ങ് പോകാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങിയത്. കല്യാണം നടത്താൻ വേണ്ടി തന്നെയാണ്. ഇപ്പോൾ കുറച്ച് പേരുടെയൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ട്, ഇനിയും ബാക്കിയൊക്കെ നടക്കണം. അതാണല്ലോ നമ്മുടെയൊക്കെ സന്തോഷം എന്ന് പറയുന്നത്. മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്ന സാഹചര്യം കൊണ്ടാണ് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട. നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളുകളോട് എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾ സാധാ ഒരു വീഡിയോ കാണും പോലെ നമ്മൾ ഇതിലിടുന്ന വീഡിയോ ഒന്നും കാണരുത്. നിങ്ങളിത് നിങ്ങളുടെ വീട്ടിലൊരു കുട്ടീൻ്റെ കാര്യമാണെന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ വേണം. കാരണം എങ്കിൽ മാത്രമേ അവർക്ക് പറ്റിയൊരു പാർട്ട്ണറിനെ കിട്ടുള്ളൂ. വേറെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട് ഓക്കെ നമുക്ക് എൻജോയ് ചെയ്ത് മാറ്റാം. പക്ഷെ ഇതിൽ ഷെയർ നടക്കണം. ഷെയർ അതിന് പറ്റിയ ആൾക്കാരുടെ അടുത്ത് എത്തുകയും ചെയ്താലേ അത് ഇവർക്കൊരു പാർട്ട്ണറെ കണ്ടെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അമ്മൂൻ്റെ കല്യാണം പെട്ടെന്ന് നടക്കട്ടെ. ഇനി അവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവട്ടെ കേട്ടോ. പിന്നെ ഒന്നുകൂടി പറയാണ്, വീട്ടിൽ പറയാണ്ട് ആരും വിളിക്കരുത്, തമാശക്കാരും വിളിക്കരുത്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.